Kerala hotel and restaurant association Kalamassery യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കമാൻഡർ കെ കുര്യാക്കോസ് അനുസ്മരണ സമ്മേളനവും പഠനോപകരണ വിതരണവും നടത്തി. കളമശ്ശേരി സീ പാർക്ക് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ കെ എച്ച് ആർ എ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സിനി ആർട്ടിസ്റ്റ് ബിജു സോപാനം പഠനോപകരണ വിതരണോദ്ഘാടനവും നടത്തി.
കാരണം എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടാത്തതിന്റെ കാരണം നിങ്ങളെപ്പോലെ മാർക്കൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടുമില്ല. പക്ഷേ വളരെ സന്തോഷമാണ്. ഇത്തരമാണല്ലോ അത്യാവശ്യം ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിദ്യാഭ്യാസം തന്നെയാണ്. അതെന്തൊക്കെ പറഞ്ഞാലും നമ്മളെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് സഹായമാകുന്ന എല്ലാ ഇതും വിദ്യാഭ്യാസം തന്നെയാണ്. ഇപ്പൊ കലാരംഗത്തായിക്കോട്ടെ, കലാരംഗത്തുള്ള ആൾക്കാർ പണ്ട് പറയും, അയ്യോ അയാൾക്ക് വിദ്യാഭ്യാസം അയാൾ വലിയൊരു കലാകാരനായി. പക്ഷെ വിദ്യാഭ്യാസമുള്ള ഒരു കലാകാരൻ, തിരിച്ചറിവുള്ള കലാകാരൻ കലാകാരൻ തന്നെയായിരിക്കും. അവന് അഭിനയിക്കാനുള്ള ഒരു കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള മാറ്റം കൂട്ടുകയും ചെയ്യും. ഈ
എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണം സിനി ആർട്ടിസ്റ്റുകളായ നിയാസ് ബക്കറും സലീം ഹസനും ചേർന്ന് നടത്തി.
നിയാസ് ബക്കർ നമ്മുടെ സി ബി എസ് സിക്ക്.
സിനി ആർട്ടിസ്റ്റ് അൽസാബിത്ത് ചടങ്ങിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. മലയാളം വായിക്കുമായിരിക്കും. ഞാൻ ഈ പറയുന്നത് അതേപോലെ ഏറ്റു പറയണം. അങ്ങനെ ഞാൻ മാത്രം ഒറ്റയ്ക്ക് പറഞ്ഞിട്ട് ഇവിടെ ചോദിക്കണ്ട. ഓക്കെ, പറയില്ലേ? അങ്ങനെ വരട്ട്. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. മയക്കുമരുന്നുകളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തികളോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കും.
ലഹരി വിരുദ്ധ പോസ്റ്ററിന്റെ പ്രകാശനം കൗൺസിലർ റഫീഖ് മരക്കാർ നിർവഹിച്ചു. കെ എച്ച് ആർ എ ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അസീസ് മൂസ, വി ടി ഹരിഹരൻ, ഉപ്പുമുളകും ഫെയിം ഡയറക്ടർ അഫ്സൽ അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ വിവിധ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. K H R A unit president K U Nasar അധ്യക്ഷത വഹിച്ചു. Unit secretary Aliyar, K H R A ജില്ലാ സെക്രട്ടറി കെ ടി റഹീം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സുശീല, ജില്ലാ രക്ഷാധികാരി സി ജെ ചാർലി, ജില്ലാ ട്രഷറർ സി കെ അനിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ V A Ali, Baiju P David, unit treasurer Sibi I P L തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.